കുപ്പിവള കിലു കില കിലുങ്ങട്ടെ. രശ്മിക്കൊരു കിലുങ്ങും.
ഇങ്ങോട്ടല്ല, ലിറിക്സ് മിസ്റ്റേക്ക് ഉണ്ട്.
ആ കുപ്പിവള കിലുകില് കിലുങ്ങട്ടെ.
ആ,
ആണ്ടാ അഞ്ച് പവനല്ലേ ഞാൻ രശ്മിക്കൊരു വള സെറ്റ് ചെയ്ത് കൊടുത്തേ. ഒരു വളയല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് വളയും കൂടെ ചേർന്നിട്ട് അഞ്ച് പവൻ്റെ കൈ നിറഞ്ഞു കിടക്കുന്ന ഒരു സെറ്റ് കേട്ടാ.
ഒരു വളയല്ല, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
ഇഷ്ടപ്പെട്ട അരപ്പവനാണ്. ഇവിടെ ഇഷ്ടംപോലെ വളയുണ്ട് പ്രസാദ് ചേട്ടാ. അര ഇത് ഒരു പവന്, ഇത് മുക്കാൽ പവന്, ഇതെല്ലാം അരപ്പവന് ഏട്ടാ.
ഇത് ഒരു പവൻ ആറ് ഗ്രാം. ഇത് നാല് ഗ്രാം.
നാല് ഗ്രാമിലൊക്കെ നാല് ആറ് എട്ട് വളകളാണ്.
നാല് ആറ് എട്ട്.
Hamara choice, your choice our choice Hamara choice. K K ചേട്ടൻ്റെ സ്വന്തം ഷോപ്പാണ്, രശ്മി ചേച്ചിയുടെയും സ്വന്തം ഷോപ്പാണ്, രഞ്ജിത്ത് ചേട്ടൻ്റെയും കൂടെ ചേർന്നുള്ള ഷോപ്പാണ്, നമ്മൾ മൂന്ന് പേരുടെയും കൂടെ ചേർന്നുള്ള സ്വന്തം ഷോപ്പാണ് ഈ ഹമാര ചോയ്സ്. ഹമാര ചോയ്സിലെ അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത്. അരപ്പവനും ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കും, ഞാൻ ഇപ്പോൾ തിരിച്ച് വിളിക്കാം, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നേ.
പിന്നെ പിന്നെ അരപ്പവൻ്റെ ഇത് two point eight സൈസാണേ.
അപ്പോൾ അരപ്പവൻ്റെ two point eight ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയറുമല്ല, ടു പോയിൻറ്റ് എയ്റ്റ് പറ്റും, ടു പോയിൻറ്റ് ടെൻ വേണം എനിക്ക് കേട്ടാ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ടു പോയിൻറ്റ് എയ്റ്റിലും വലിയ അളവുകളൊക്കെ ഉണ്ട്.
ടു പോയിൻറ്റ് നാല് ഗ്രാം.
പിന്നെ ഇത് കളക്ഷൻസ് വരുമ്പോൾ പെട്ടെന്ന് തീർന്നു പോകണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് തരാനായിട്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പ് മതി അല്ലേ പ്രസാദേ? രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ മതി, നമ്മൾ പെട്ടെന്ന് ചെയ്യുമെന്ന്. ഏ പിന്നെ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ഉള്ളൂ.
നമ്മൾ ആറ് ഗ്രാമിലും ആറ് ഗ്രാമിലും ഈ സൈസ് അവൈലബിൾ ആണേ.
ആറ് ഗ്രാമിലുണ്ട്, നല്ല വീതിയുണ്ട് വളക്കി അല്ലേ പ്രസാദേ? സെറ്റല്ലേ?
നമുക്ക് ഈ നാല് ഗ്രാമിൽ അകത്ത് ഫൈബർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, അഞ്ഞൂറ് രൂപയ്ക്ക് മോതിരം കിട്ടുമെന്ന് പറയില്ലേ? ഒരിക്കലും കിട്ടത്തില്ല. അമ്പത് മില്ലിയുടെ മോതിരം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഞാനൊരു ഇത് കണ്ടതാണ്. അഞ്ഞ അഞ്ഞൂറ് രൂപയ്ക്കൊന്നും മോതിരം കിട്ടില്ല ആൾക്കാരെ പറ്റിക്കാനായിട്ട്. ആ മൂ രണ്ടായിരം രൂപയ്ക്കുള്ള ചെയിൻ എന്ന് പറയുമ്പോൾ എത്ര ഇരുന്നൂറ് മില്ലിയുടെ ചെയിൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് പൊട്ടിപ്പോകും. അതുകൊണ്ട് ആ സാധനങ്ങൾ കേക്കച്ചിട്ട് അടുത്ത് വെച്ചിട്ടില്ല. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം രണ്ട് ദിവസം വരുന്നുണ്ട്, ഒരു ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ഷോപ്പിൽ വരുന്നുണ്ട്.
ഞാൻ ഒരു മുന്നൂറ് മില്ലിയുടെ മാല വാങ്ങിച്ചിട്ട് കുറേ പേര് പൊട്ടിച്ചുകൊണ്ട് വന്നേ. അപ്പോൾ അത് നമുക്കൊരു മാനസികമായിട്ടൊരു വിഷമമാണ്. കാര്യം എന്താണ്, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. ആ സാധനം ഞാൻ എടുത്ത് വെച്ചിട്ടില്ല, എൻ്റെ ഞാൻ വെക്കാത്തതാണ്. ഞാൻ വേറെ നെഗറ്റീവ് പറഞ്ഞതല്ല, അത് അതിനെ പറ്റിയിട്ട് ഒരു ഓണേഴ്സ് പറ്റി നെഗറ്റീവ് പറയത്തില്ല. പക്ഷേ പെട്ടെന്ന് പൊട്ടിപ്പോവും. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് മോതിരം കിട്ടത്തില്ല. ആയിരം രൂപയ്ക്ക് മോതിരം എങ്ങനെ കിട്ടും? ഒരു ഗ്രാമിൻ്റെ വില ഒമ്പതിനായിരത്തി അഞ്ചാണെന്നല്ലേ? കുറേ മാറിയാ
ഇല്ല, ഇന്ന് എട്ട് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്.
എട്ട് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്.
എട്ട് തൊള്ളായിരത്തി നാൽപ്പത്. റേറ്റ് കുറഞ്ഞു.
ഇത് ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണേ.
ഇങ്ങനെ ചേഞ്ച് ചേഞ്ച് റേറ്റ് കുറഞ്ഞു വരട്ടെ, എല്ലാവർക്കും റേറ്റ് കുറഞ്ഞു വരട്ടെ. റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാലേ ബിസിനസ് നടക്കുകയുള്ളൂ. കുറയണമെന്നാണ് നമ്മുടെ ആഗ്രഹം. കൂടിക്കഴിഞ്ഞാൽ ഒരു ലാഭമില്ല. കുറയണം.
ഒരു പവൻ്റെ വള കാണിച്ചു കൊടുക്കട്ടെ.
ഒരു പവൻ്റെ വളർന്ന് കാണിച്ചാണ്.
ഇത് ഓരോന്നും ഞാൻ ഓരോ ഡിസൈൻസിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒരു രണ്ട് മൂന്നെണ്ണം മതി, നമ്മുടെ കൈ ഫുള്ള് നിറഞ്ഞു കിടക്കും ആ തരത്തിലുള്ളത്. ഞാൻ ഒരു ഒരു പവൻ്റെ
നാല് വള
നീ എല്ലാം കൂടെ ഇടണ്ട.
നാല് വള
മൊത്തം എടുത്തിട്ട്
ഒന്ന്.
കണ്ടോ, സെറ്റ് കൈ ഫുള്ള് അങ്ങ് നിറഞ്ഞു.
അപ്പോൾ എനിക്കൂടെ ഒന്ന് കാണിക്കണമല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ആണ്ടാ ഈ ഒമ്പത് വളയും കൂടെ എത്ര പവനാണെന്ന് ഞാൻ വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം പ്രസാദേ.
ഇതെല്ലാം
ഏ വെയിറ്റ് ഇട്ടാ ഒമ്പത് വളേ. വളകടാ. ഒമ്പത് വളയും കൂടെ ഒമ്പത് പവൻ അല്ല അഞ്ച് പവനകത്തേ ഉള്ളൂ അല്ലേ?
അഞ്ച് മിനിറ്റ്.
മുപ്പത്തൊമ്പത് ഗ്രാമേ ഉള്ളൂ. കാരണം കിട്ടിയില്ലേ രശ്മി? ഈ കൈ കിടക്കുന്ന വള ഞാൻ കാണിച്ചു തരാം. ഇത് ഊരിക്കാണ്, സീറോ ആണ്, ഫസ്റ്റ് സെറ്റ് ചെയ്തതാണ്.
ഇത് നമ്മൾ ഫസ്റ്റ് സെറ്റ് ചെയ്തതാണേ.
അപ്പോൾ എത്ര വെയിറ്റ് ആണെന്നുള്ള ചിലർ പറയും, അവൻ കള്ളം പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമാകും. അതുപോലെ തന്നെ ഈ ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് നമുക്ക് കല്യാണത്തിനൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിനകത്ത് പ്ലാസ്റ്റിക് വള ഇട്ടിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് ഒന്നും വരത്തില്ല, നല്ല കാഴ്ചയും കിട്ടും കേട്ടോ.
നാല് ഗ്രാം.
ഇതെന്ന് പറയുന്നത് ഒമ്പത് സോറി മുപ്പത്തൊമ്പത് ഗ്രാം.
മുപ്പത്തൊമ്പത്.
അഞ്ച് പോയിന്റ് ചെറിയ കുറവുണ്ട്. എത്ര വളയുണ്ടെന്ന് അറിയാമോ? ഏഴ് വളയുണ്ട്. നല്ല നിറവിലാ. ഒരു പോയിന്റ് വളയുടെ വീതി ഉണ്ടാ. ഇത് പടപട സെയിലാവും. കാര്യം വെച്ചാൽ ഇതിന് ആവശ്യക്കാർ ഏറെയുണ്ട് അല്ലേ?
ഇതിനേക്കാൾ വീതിയുള്ളതാണ്.
ഒരു പോയിന്റ് നല്ല വീതിക്കുള്ള വള അല്ലേ? അടിപൊളിയല്ലേ? ഇത് സെറ്റ് വളയാണ്. പ്രസാദിന് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് റേറ്റ് കൂടി നിൽക്കുമ്പോൾ ലൈറ്റ് weight ആയിട്ട് യൂസ് ചെയ്യാം.
H I D B S hallmark ഗോൾഡാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ്. ഇത് കണ്ടില്ലേ? ഇത് നാല് വളയും കൂടെ നാല് പോയിനേ ഉള്ളൂ.
നാല് പവൻ.
കരളിൻ്റെ കരളേ കരയാതെ.
നമുക്ക് ഈ ആറ് ഗ്രാമിൽ അത്യാവശ്യം വീതിയുള്ള ടൈപ്പാണ്.
ഞാൻ രശ്മിയോട് ഇന്നലെ സൂര്യനെ കാണാൻ പോയിരുന്നു. ലുലു സൂര്യനെ കണ്ടു കേട്ടോ അല്ലേ? എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ് സൂര്യ. അപ്പം എൻ്റെ ഫേവ
എല്ലാവരെയും ഇഷ്ടമാണ്. അങ്ങനെ ഒരാളെ പറഞ്ഞുകൂടാ കേട്ടാ.
എനിക്കെല്ലാവരും ഇഷ്ടമല്ലേ? എന്താ അതല്ലേ ഇനി ഞാൻ നമുക്കുള്ളതുള്ളതെന്ന് പറയാം അല്ലേ? അതല്ലേ.
അല്ല, ചേട്ടൻ്റെ സ്റ്റാറ്റസ് കാണുന്നവർക്ക് അറിയാം ചേട്ടന് സൂര്യ ഇഷ്ടമാണ്.
പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ഒരുപാട് ലൈറ്റ് വെയിറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സിന് കല്യാണത്തിന് ഇപ്പോൾ പത്ത് പവൻ എടുത്തു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് പവൻ്റെ കാഴ്ചയ്ക്കുള്ള സാധനങ്ങളുണ്ട്. H I D B S ഹോൾമാർക്കുള്ള ഗോൾഡാണ്. ഏറ്റവും കുറഞ്ഞ പണി കൂലിയിലാണ് ചെയ്യുന്നത്.
ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാൻ ഹമാര ചോയ്സിലേക്ക് വരിക.
നിങ്ങൾ മേക്കിംഗ് ചാർജിൽ എടുക്കാൻ പറ്റും. ആ ചോയ്സിലേക്ക് വരിക അല്ലേ? Your choice our choice Hamara choice.
Hamara choice.
Hamara choice എന്ന് പറയുമ്പോൾ വന്നിട്ടുണ്ടോ?
Akshaya Tritiya special collections ഒരുപാട് വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ്
അക്ഷയതൃതീയക്ക് ലൈറ്റ് വെയിറ്റിൻ്റെ ഒരുപാട് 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 നമ്മൾ മനസ്സിൽ കാണാത്ത ത്രീ ഐറ്റംസ് വന്നിട്ടുണ്ട് അല്ലേ? വരിക, വന്ന് ചേരുക, വാങ്ങിക്കുക, സന്തോഷിക്കുക.
നമ്മൾ ഷോപ്പൊക്കെ നേരത്തെ ഓപ്പൺ ആക്കും. അപ്പൊ ധൈര്യമായിട്ട് എല്ലാവർക്കും നേരെ.
എട്ടര മണിക്കൊക്കെ ഓപ്പൺ ആക്കാം കേട്ടാ. പിന്നെ എന്താണ് അക്ഷയതൃതീയക്ക് എല്ലാവർക്കും ഐശ്വര്യം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഐശ്വര്യം വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല അല്ലേ?
ആ, അതുകൊണ്ടാണല്ലോ അടുത്ത വർഷം വാങ്ങുന്നത് ആൾക്കാർ.
എല്ലാവരും വിശ്വാസം കൊണ്ട് വരുന്നുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയാണ് വരുന്നത്. നമുക്കൊരു വിശ്വാസമുള്ളത് കൊണ്ട് ചെയ്യുന്നുണ്ട്.
ടാറ്റു കൂടെ കാണിക്കാം.
അതിപ്പോൾ എന്താണ് അത് എത്രത്തോളം ബലവത്താവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാര്യം നമ്മളത് എടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷം ഭയങ്കര ഐശ്വര്യമായിരിക്കും എന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല അല്ലേ പ്രസാദേ?
അല്ല, അങ്ങനെ
സത്യസന്ധമായിട്ട് പറയണമെന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാവണം.
അല്ല, അങ്ങനെ ആയതുകൊണ്ടാണല്ലോ കേട്ടാ തിരക്ക് വരണത്. ചിലപ്പോ അങ്ങനെ വിശ്വാസം വിശ്വാസം വിശ്വാസം.
അങ്ങനെയാണെന്നില്ല. നീ ബിസിനസ് മൈൻഡ് കൊണ്ട് ചിന്തിക്കരുത്. ഞാൻ ബിസിനസ് മൈൻഡ് അല്ല, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞാണ്. എത്രത്തോളം പലർക്കും നല്ല അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് വരുന്നുണ്ടാവാം അല്ലേ?
നമ്മൾ വാങ്ങിയിട്ടില്ല എന്താ?
നമ്മൾ വാങ്ങിച്ചിട്ടില്ലേ പണ്ടൊക്കെ?
ആ, പണ്ട് വാങ്ങിയിട്ടുണ്ട്.
ഞാൻ അക്ഷയതൃതീയ വാങ്ങിച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ രശ്മിക്ക് ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുന്നു, ഏഹ് അങ്ങോട്ട് ഇടുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അക്ഷയതൃതീയ അങ്ങോട്ട് നന്നാവുക. ഏഹ് ഓക്കെ, എത്ര തന്നെ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല കളക്ഷൻസ് നിങ്ങളെ കാണിക്കുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷം വരുന്നത്. നല്ല നല്ല കളക്ഷൻസും അല്ല നല്ല നല്ല എനിക്ക് കസ്റ്റമർ കെയർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ്.
കസ്റ്റമർ കെയറിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ചെയ്യുന്നത്. അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ഉണ്ടെങ്കിൽ എന്നെ പേഴ്സണലായിട്ട് വിളിച്ച് സംസാരിച്ചോളൂ കേട്ടോ അല്ലേ? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ നമ്പർ ഞാൻ ഇതിനകത്ത് കമൻറ്റ് ബോക്സിലുണ്ടാവും.
ഈ സെയിം കളക്ഷൻസ് നമ്മുടെ അടൂർ ഷോപ്പിൽ അവൈലബിൾ ആണ്.
എന്ത് കസ്റ്റമർ കെയറായിട്ട് ബന്ധപ്പെട്ട ആ കളക്ഷൻ അടൂരുണ്ട് ഷോപ്പ്. ഇനി നമ്മൾ എറണാകുളത്ത് ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്, പ്ലാനിങ് ഉണ്ട്, ഓപ്പൺ ചെയ്യും.
പ്ലാനിങ് ഉണ്ട്.
ഓക്കെ, അപ്പോൾ thanks.
Video എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.
Bye.